തൃശൂരിൽ ലുലു മാൾ വരുന്നത് മുടക്കിയതിന്റെ തൊപ്പി പാർട്ടിയുടെ തലയിൽ വെക്കേണ്ടെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹർജിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പരാതി വ്യക്തിപരമെന്ന്. വികസനം മുടക്കുന്ന നയമല്ല സി പി ഐയുടേത്. യൂസഫ് അലി പറഞ്ഞ പാർട്ടി സി പി ഐ അല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ആ തൊപ്പി സി പി ഐക്ക് ചേരില്ല. സി പി ഐ അർത്ഥപൂർണമായ വികസനത്തെ പിന്താങ്ങുന്ന പാർട്ടിയാണ്, അല്ലാതെ വികസനത്തിൻ്റെ വഴി മുടക്കുന്ന പാർട്ടിയല്ല. അതുകൊണ്ട് ഏതോ ഒരു പാർട്ടിയെ പറ്റി പറഞ്ഞു, ആ തൊപ്പി ഞങ്ങൾക്ക് ചേരില്ല. സി പി ഐ അല്ല പാർട്ടി. ഇപ്പോൾ ഹർജി കൊടുത്ത ആൾ തന്നെ പറഞ്ഞല്ലോ യാതൊരു ബന്ധവും ഇല്ലെന്ന പാർട്ടിയായിട്ട്. എന്നിട്ടും എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഒരു പാർട്ടിയെ, ഏതൊരു ഈ പാർട്ടിയല്ല, അതർപ്പിക്കാം.
ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. മൂല്യബോധം കോൺഗ്രസ് തീരുമാനിക്കട്ടെ. മുകേഷ് എം എൽ എയുടെ കേസുമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്ഷേപങ്ങൾ കൂട്ടിക്കുഴയ്ക്കേണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും സ്ത്രീകളുടെ അവകാശങ്ങളുടെ പാർട്ടിയാണ്. സ്ത്രീത്വം മാനിക്കപ്പെടണം. ഒരു പാർട്ടിയിലും ഒരു സമൂഹത്തിലും സ്ത്രീ ആണിൻ്റെ ആജാനവർത്തിയല്ല, സുഖഭോഗ വസ്തുവല്ല. തോന്നുമ്പോൾ എടുക്കാനും തോന്നുമ്പോൾ കളയാനുമുള്ള ചരക്കല്ല സ്ത്രീ. സ്ത്രീ ആണിനെ പോലെ തന്നെ സമൂഹത്തിൽ തുല്യാവകാശമുള്ള മഹത്തായ പ്രതിഭാസമാണ്, പൗരയാണ് സ്ത്രീ. ആ സ്ത്രീയുടെ എല്ലാ അവകാശങ്ങളെയും, രാഷ്ട്രീയ അവകാശങ്ങൾ, സാമൂഹിക അവകാശങ്ങൾ, അവരുടെ ലൈംഗിക അവകാശങ്ങൾ തുടങ്ങിയ എല്ലാ അവകാശങ്ങളെയും പാർട്ടി മാനിക്കും. അതുകൊണ്ട് തന്നെ ഒരാണും ഒരാണും സ്ത്രീയെ അവളുടെ സമ്മതം കൂടാതെ എന്ത് ചെയ്താലും തെറ്റാണ്.
T C V Thrissur.